ഇന്ത്യൻ സൈന്യം മുന്നേറുന്നു, വമ്പിച്ച വിജയത്തിലേക്ക് കുതിക്കുന്നു. മാതൃഭൂമിയിൽ 300 ആണെങ്കിൽ മനോരമയിൽ 350 ആയിരിക്കും. എന്നാലേ ആ പത്രത്തിന് ചിലവുണ്ടാവും. പാകിസ്ഥാൻ്റെ വ്യോമസേനയുടെ നട്ടെല്ലൊടിഞ്ഞു. എല്ലാ മുന്നണികളിലും പാകിസ്ഥാന് വമ്പിച്ച വിജയം എന്നാണ് പാകിസ്ഥാനിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ യഥാർത്ഥ വാർത്തകൾ ജനങ്ങളിൽ എത്തുന്നില്ല എന്നുള്ള സത്യം. യുദ്ധ റിപ്പോർട്ടിങ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അധ്വാനമുള്ള ഒരു ജോലിയാണെന്നാണ് പണ്ടുതൊട്ടേ കരുതപ്പെട്ടത്. ഈ സൈന്യത്തോടൊപ്പം ചില റിപ്പോർട്ടർമാർ സഞ്ചരിക്കും, കാലാൾപ്പടയോടൊപ്പം അല്ലെങ്കിൽ കുതിരപ്പടയോടൊപ്പം, അതുമല്ലെങ്കിൽ പാറ്റൻ ടാങ്കുകളോടൊപ്പം ചിലർ യുദ്ധമുന്നണിയിലേക്ക് പോകും. എല്ലാവർക്കും അങ്ങനെ പോകാനായിട്ട് പാസ് കിട്ടില്ല. സർക്കാരിന് പ്രത്യേക താല്പര്യമുള്ള ആളുകളാണ് മുന്നണിയിലേക്ക് കൊണ്ടുപോവുക. അവിടെ പോയിട്ട് പീരങ്കി നിറവൊഴിക്കുന്നതും അല്ലെങ്കിൽ പാറ്റൻ ടാങ്കുകൾ വൃത്താകൃതിയിൽ കറങ്ങി വെടിവെക്കുന്നതൊക്കെ ഇവർ കൂടെ നിന്ന് റിപ്പോർട്ട് ചെയ്യും. ഈ റിപ്പോർട്ട് പത്രം ഓഫീസിൽ കിട്ടുമ്പോഴത്തേക്കും പിന്നെയും വായിക്കും. അങ്ങനെ വലിയ ശോഭജനകമായ പല സ്റ്റോറികളും പത്രത്തിൽ വരും. ഏത് രാജ്യത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നോ ആ രാജ്യത്തിന് അനുകൂലമായ റിപ്പോർട്ടുകൾ മാത്രമേ പത്രത്തിൽ വരുമായിരുന്നു. ഇതിനെക്കുറിച്ച് പല തമാശകളുമുണ്ട്. ഈ ലേഖകന്മാർ ദൂരെ ഏതെങ്കിലും നഗരത്തിൽ വെള്ളമടിച്ച് പൂക്കുറ്റിയായിട്ട് കിടക്കുകയായിരിക്കും. അവിടെ നിന്നുകൊണ്ട് ഇതാ എൻ്റെ ചുറ്റുപാടും ബോംബുകളും ഷെല്ലുകളും വീണ് പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞായിരിക്കും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ആളുകൾ പണ്ട് തൊട്ടേ പറയാറുണ്ട്. അതുകൊണ്ട് യുദ്ധ റിപ്പോർട്ടുകൾക്ക് പൊതുവേ തന്നെ വിശ്വാസ്യത കുറവാണ്. എൻ്റെ ഓർമ്മയിൽ ഉണ്ടായ യുദ്ധം എന്ന് പറഞ്ഞാൽ 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്. അന്നാണ് ഇന്ത്യൻ നാവികസേന കറാച്ചി ആക്രമിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ഏതാനും കപ്പലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയൊക്കെ ചെയ്തത്. അന്ന് അതേപ്പറ്റി എത്ര വർണ്ണശബളമായ റിപ്പോർട്ടുകളാണ് മാതൃഭൂമിയിലും മനോരമയിലും മറ്റു പത്രങ്ങളിലൊക്കെ വന്നതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ത്യയുടെ നാവികസേന കറാച്ചി ആക്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പാകിസ്ഥാൻകാർ അങ്ങനെ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ വളരെ കൂടിയ കണക്കാണ് പത്രങ്ങളിലൊക്കെ വന്നത്. അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിൽ വെച്ച് പാകിസ്ഥാൻ്റെ PNS Ghazi എന്ന മുങ്ങിക്കപ്പൽ അത് പൊട്ടിത്തെറിച്ച് മുങ്ങുണ്ടായി. അന്ന് നമ്മുടെ പത്രങ്ങൾ കൊട്ടിഘോഷിച്ചതും ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണത്തിൽ ഗാസി തകർന്നു എന്നാണ്. സത്യത്തിൽ പിന്നീട് എത്രയോ കൊല്ലത്തിന് ശേഷമാണ് അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വന്നത്. ആ മുങ്ങിക്കപ്പലിലുള്ള എന്തോ യന്ത്ര തകരാറ് മൂലം കപ്പൽ പൊട്ടിത്തെറിക്കുകയും അതിലുള്ള മുഴുവൻ ആളുകളും മരിക്കുകയാണ് ഉണ്ടായത്. ഇതുപോലെയുള്ള ഈ ഊതിപ്പെരുപ്പിച്ച വാർത്തകളാണ് സാധാരണയായിട്ട് യുദ്ധസമയത്ത് വരിക. വമ്പിച്ച വിജയത്തിലേക്ക് കുതിക്കുന്നു എന്ന വാർത്ത വന്നുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് വലിയ തിരിച്ചടി കിട്ടിയിരിക്കുകയായിരിക്കും. 62-ലെ യുദ്ധത്തിലൊക്കെ സംഭവിച്ച ഇതാണ്. ഇന്ത്യൻ സൈന്യം വളരെ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങി തിരിഞ്ഞു ഓടുന്ന കാഴ്ച കണ്ടു.
ഇതുപോലെ തത്തുല്യമായ രീതിയിൽ തന്നെയാണ് പാകിസ്ഥാനിലെ റിപ്പോർട്ടിങ് നടക്കുന്നത്. ഉദാഹരണത്തിന് 71-ൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ യുദ്ധം തന്നെ നോക്കിയാൽ മതി. വലിയ യുദ്ധം നടക്കുന്നു, ഇന്ത്യ തോറ്റ് ഓടുന്നു, എല്ലാ മുന്നണികളിലും പാകിസ്ഥാന് വമ്പിച്ച വിജയം എന്നാണ് പാകിസ്ഥാനിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം 93,000 പാകിസ്ഥാൻ സൈനികർ ഡാക്കയിൽ കീഴടങ്ങി എന്നുള്ള വാർത്ത വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ വാർത്ത വായിക്കുന്ന ആളുകൾക്ക് ഭ്രാന്തായി. കാരണം എന്താ വെച്ചാൽ മുന്നേറിക്കൊണ്ടേയിരിക്കുന്ന സൈന്യം എങ്ങനെയാണ് പെട്ടെന്ന് കീഴടങ്ങുന്നത്? മുന്നേറുന്ന സൈന്യം പിന്മാറിയാൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഒരു തിരിച്ചടി ഉണ്ടായാൽ മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, മൊത്തം സൈനികരും ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. ഇതാണ് വാർത്താ റിപ്പോർട്ടിങ്ങിൽ വരുന്ന വലിയ അപാകത. അപ്പോൾ യഥാർത്ഥ വാർത്തകൾ ജനങ്ങളിൽ എത്തുന്നില്ല എന്നുള്ള സത്യമാണ്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ഏറ്റുമുട്ടലിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് ചില ഡ്രോണുകൾ ഇങ്ങോട്ടയക്കുന്നു, ഇവിടെ നിന്ന് കുറച്ച് ഡ്രോണുകൾ അങ്ങോട്ടയക്കുന്നു. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അതിൽ എത്ര എണ്ണം യഥാർത്ഥത്തിൽ പൊട്ടി, എത്ര എണ്ണത്തിൽ യഥാർത്ഥത്തിൽ തടഞ്ഞു, ഇതിനൊന്നും കൃത്യമായൊരു കണക്കുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില പത്രങ്ങൾ ഇത് അറിയാഞ്ഞിട്ടാണോ അറിഞ്ഞിട്ടാണോ ഇനി ആളുകളിലെ ഉദ്വേഗം വളർത്താൻ വേണ്ടിയിട്ടാണോ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ആ ഇന്ത്യൻ നാവികസേന കറാച്ചി ആക്രമിച്ചു, ഇസ്ലാമാബാദിന് നേരെ മിസൈൽ വർഷം, പാകിസ്ഥാൻ്റെ വ്യോമസേനയുടെ നട്ടെല്ലൊടിഞ്ഞു എന്നൊക്കെ വാർത്ത വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എന്തുമാത്രം കാര്യങ്ങൾ സംഭവിച്ചാണ്, എത്ര സംഭവിക്കാത്തതാണെന്ന് അറിയണമെങ്കിൽ പാകിസ്ഥാനിൽ പോയി നമ്മൾ അന്വേഷിക്കണം. ഇതൊരു വശമാണ്. നേരെ മറിച്ച് ഇന്ത്യയുടെ 2 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നൊരാൾ പറയും. ഉച്ചയായപ്പോഴത്തേക്ക് അദ്ദേഹം അത് 3ആക്കി വർദ്ധിപ്പിക്കുന്നു, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് 5ആയിട്ടും രാത്രി ആകുമ്പോഴത്തേക്ക് 7ആക്കി വർദ്ധിപ്പിക്കും. പുള്ളി പിറ്റേ ദിവസം പുലരുമ്പോഴേക്കും 9ആക്കിയാണ്. പക്ഷേ അതിനു മുമ്പ് പുള്ളിയുടെ ചാനൽ നിർത്തിപ്പോയി. അതുകൊണ്ട് നമുക്ക് 9ആയിട്ടോ 11ആയിട്ടോ വർദ്ധിക്കുന്ന കാണാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ നിർഭാഗ്യം ഉണ്ടായില്ല. ഇതാണ് റിപ്പോർട്ടിങ്ങിൻ്റെ ഏകദേശ രീതി. 9 വിമാനം വീഴ്ചു അല്ലെങ്കിൽ 7 വിമാനം വീഴ്ചു എന്നൊരു അവകാശവാദം പാകിസ്ഥാന് പോലുമില്ല. പാകിസ്ഥാനിലുണ്ട് പത്രങ്ങളിലും TV ചാനലുകളും. അപ്പോൾ അവിടെയും സംഭവിക്കുന്ന ഇതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വാർ ടൈം റിപ്പോർട്ടിങ് എന്ന് പറയുന്നത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇവർക്ക് ഞങ്ങൾ ഈ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് കിട്ടിയ വാർത്ത ഇതാണ് എന്ന രീതിയിൽ വാർത്ത കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായ രീതി. കാരണം മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് കിട്ടുന്നത് തന്നെ സത്യമായിക്കൊള്ളുന്നത് യാതൊരു നിർബന്ധമില്ല. അതിന് പകരം അവിടെ നിന്ന് 3 എന്ന് പറഞ്ഞാൽ നമ്മളത് 5ആക്കും. അത് പിന്നെ നമ്മൾ തന്നെ കുറച്ചും കൂടി കൂട്ടുമ്പോൾ നമ്മുടെ ചാനലിൽ 5അല്ലേ ഉള്ളൂ, മറ്റേതിൽ 7 ആയാലോ എന്ന് വിചാരിച്ച് നമ്മളൊന്നുകൂടി കൂട്ടും. ഇങ്ങനെയുണ്ട്. ഇപ്പോൾ ബാലാക്കോട്ട് ആക്രമണം നടന്ന ഓർമ്മയില്ലേ? ഈ ഇന്ത്യയുടെ പ്രത്യാക്രമണം 2019 നമ്മുടെ പുൽവാമ ആക്രമണത്തിന് തിരിച്ചടിയായിട്ട് ബാലാക്കോട്ട് നടന്നപ്പോൾ മനോരമ റിപ്പോർട്ട്, മാതൃഭൂമി റിപ്പോർട്ട് പറഞ്ഞാൽ 300 പേർ കൊല്ലപ്പെട്ടു എന്നാണ്. 300 മാതൃഭൂമി എഴുതാൻ സാധ്യതയെന്ന് അറിയുന്നതുകൊണ്ട് മനോരമ 350 പേർ കൊല്ലപ്പെട്ടു എന്നാക്കി. ഒരു 50 ആളെ മനോരമയുടെ കോട്ടയം ആഫീസിൽ നിന്ന് പ്രത്യേകമായിട്ട് ഡെപ്യൂട്ട് ചെയ്തു. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണ സംഭവിക്കുന്നതാണ്. കാരണം മാതൃഭൂമിയിൽ 300 ആണെങ്കിൽ മനോരമയിൽ 350 ആയിരിക്കണം, എന്നാലേ ആ പത്രത്തിന് ചിലവുണ്ടാവും. ഇത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല കേട്ടോ, ഈ വികസിത രാജ്യങ്ങളൊക്കെ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജർമ്മൻകാരും ഇംഗ്ലീഷുകാരും അമേരിക്കക്കാരും ഒക്കെ രണ്ടാം ലോക യുദ്ധത്തിൽ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും സൈന്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള നടപടിയുടെ പുരോഗതിയോ അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ജനങ്ങളെ അറിയില്ല. രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ മുങ്ങിപ്പോയ ചില കപ്പലുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് 20-25 കൊല്ലം കഴിഞ്ഞിട്ടാണ് അമേരിക്കൻ ആ നേവി പുറത്തുവിട്ടത്. നേവിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാമായിരുന്നു, മരിച്ചുപോയ സൈനികരുടെ കുടുംബങ്ങൾക്ക് ഏതാണ്ട് അറിയാമായിരുന്നിരിക്കും. പക്ഷേ ഒരിക്കലും ഈ സത്യങ്ങളൊന്നും അവരൊരിക്കലും പുറത്തു പറഞ്ഞിട്ടില്ല. അതൊക്കെ ക്ലാസിഫൈഡ് ഡോക്യുമെൻ്റായിട്ട് വെച്ചേക്കരുത്. ഇതിലെല്ലാം തന്നെ തകർന്നത് ജർമ്മനിയുടെ അല്ലെങ്കിൽ ജപ്പാൻ്റെ ആക്രമണത്തിലുമല്ല, ഇവരുടെ യന്ത്ര തകരാറുകൊണ്ട് തകർന്നു പോയതുണ്ട്. ഈ ബന്ധപ്പെട്ട നാവികന്മാരുടെ തെറ്റായ തീരുമാനം കൊണ്ട് തകർന്നു പോയതുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നാട്ടുകാരോട് തുറന്നു പറയാൻ പറ്റുമോ? ആളുകൾ ഈ സൈനിക മേധാവികളെ കൈവയ്ക്കും എന്നുള്ളതുകൊണ്ട്. ഇനി ഇതുകൊണ്ട് ഈ രക്ഷപ്പെട്ട നാവികന്മാർ തന്നെ ആത്യന്തികമായിട്ട് അവസാനം ഡിപ്രഷൻ മൂത്ത് ആത്മഹത്യ ചെയ്ത കേസുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സൈനിക രഹസ്യങ്ങളൊന്നും ജനങ്ങളുമായിട്ട്, പൊതുജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കുന്നതാണ് അവർക്കും നല്ലത്, സൈന്യത്തിനും നല്ലത്, നമുക്കും നല്ലത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ യുദ്ധം അല്ലെങ്കിൽ സൈനിക ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഒരിക്കൽ നടക്കുന്ന, മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന പോലെ നടക്കുന്ന ഒരു സംഭവമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ കാണുന്ന കേവലമായ കൗതുകം മാത്രം ആസ്വദിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.